ഞാൻ പറയാൻ കാരണം വെച്ചാൽ, എൻ്റെ ഒരു ചെറിയ അഭിപ്രായത്തിൽ മനുഷ്യരെ തന്നെയാണ് ഇന്നാട്ടിലെ പിന്നെ മനുഷ്യരെ പറ്റി എഴുതുക, അവരെ പറ്റി അറിയുക. നോക്കൂ, ഞാനൊരു ജഡ്ജ് എന്ന നിലയിൽ എനിക്ക് തോന്നുന്നത്, എൻ്റെ മുന്നിൽ എല്ലാ ദിവസവും വരുന്ന കേസുകൾ വെച്ച് നോക്കുകയാണെന്ന് വെച്ചാൽ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, അച്ഛൻ അച്ഛനെ മകൻ വെട്ടിക്കൊല്ലുകയാണ്. കാരണം എന്താ വെച്ചാൽ മദ്യപിക്കാൻ കാശ് കൊടുത്തില്ല. സ്വന്തം സഹോദരനുമായി അടികൂടുകയാണ് സ്വത്ത് തർക്കത്തിൽ. സ്വന്തം അമ്മയ്ക്ക് ഭക്ഷണത്തിന് സ്വാദ് പോരാ എന്ന് പറഞ്ഞിട്ട് വെട്ടുക. ഒരു ഒരു കേസിനകത്ത് കഴുത്തിലാണ് വെട്ടിയിരിക്കുന്നത്, അമ്മ ഉണ്ടാക്കിയ ഭക്ഷണം ശരിയല്ല എന്ന് പറഞ്ഞിട്ട്. നമ്മൾ ഈ ഇത്തരം കാര്യങ്ങളിൽ മാധ്യമ പ്രവർത്തനത്തിന് എത്താണ്ട് പിന്നെ പ്രസക്തിയുണ്ട് എന്ന് എൻ്റെ അഭിപ്രായത്തിൽ വലിയൊരു പ്രസക്തിയുണ്ട്. പണ്ടൊക്കെ പിന്നെ സുഹൃത്ത് ബന്ധങ്ങൾ സുഹൃത്ത് ബന്ധങ്ങൾ പിന്നെ വീടിലുള്ള സഹോദര സ്നേഹം, അച്ഛനമ്മമാരുള്ള സ്നേഹം, ഇതൊക്കെ ഏറ്റവും പ്രധാനമാണ്. സമൂഹത്തെ നന്നാക്കാൻ ഉള്ള ഒരു വലിയ ഒരു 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 ചട്ടകമായി മാറണം എന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്. ആദ്യം തന്നെ സുഹൃത്ത് ബന്ധത്തെ പറ്റി ഞാൻ പറയാം. സുഹൃത്ത് ബന്ധത്തെ പറ്റി പറയുമ്പോൾ എനിക്ക് ഏറ്റവും പറയാനുള്ളത് ഇതാ അവിടെ ഇരിക്കുന്ന ഈ ലാലു ജോസഫിനെ പറ്റിയിട്ടാണ്. ലാലു ജോസഫ് എൻ്റെ ഒന്നിച്ച് പഠിച്ചതാണ് കേരള ലോ അക്കാഡമിയിൽ. ലാലു ജോസഫ് പിന്നെ തിരുവനന്തപുരത്തെ സിറ്റിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോളേജാണ് ലോ കോളേജ്. അവിടുത്തെ S F I unit secretary ആയിരുന്നു ലാലു ജോസഫ് അന്ന്. എല്ലാം ഞാൻ പഠിക്കുന്ന കാലത്തെല്ലാം അദ്ദേഹത്തിന്റെ സുഹൃത്ത് ബന്ധത്തെ പറ്റി ഞാൻ പറയാൻ വേണ്ടിയിട്ടാണ്. ലോ അക്കാഡമിയിലെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ കലാപ കലുഷിതമായിരുന്നു. അടിയും പിടിയും എല്ലാം ഉണ്ടായിരുന്നു. അതേ കോളേജിലെ ലാലുവിന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് എന്ന് പറഞ്ഞാൽ ആ കോളേജിലെ, ലോ കോളേജിലെ തന്നെ കെ എസ് യുവിന്റെ പ്രസിഡന്റ് ഉണ്ട്, പരമേശ്വരൻ നായർ. ലാലുവിന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് പരമേശ്വരൻ നായർ. പരമേശ്വരൻ നായർ ലാലുവിന്റെ വീട്ടിൽ പോയി, ജവഹർ നഗറിലെ ലാലുവിന്റെ വീട്ടിൽ പോയി, ഒരു സ്കൂട്ടറുണ്ട്, ആ സ്കൂട്ടറിൽ ലാലുവിനെ കൂട്ടിയിട്ട് നേരെ അക്കാഡമിയിൽ വരും. അവിടെ എത്തിക്കഴിഞ്ഞാൽ അവർ രണ്ടുപേരും പിരിയും. പിരിഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ കലാപകലുഷിതമായ അന്തരീക്ഷം കഴിഞ്ഞാൽ ഇതേ വണ്ടി അവിടെ ഇങ്ങനെ ഓണാക്കി വെച്ചിട്ടുണ്ടാവും ആര്? പരമേശ്വരൻ നായർ. അതിന്റെ പുറകില് ലാലു കയറിയിരിക്കും തിരിച്ചു പോകുമ്പോൾ. ഞാൻ പറയുന്നത് കെ എസ് യുവിന്റെ പ്രസിഡന്റ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോളേജിലെ കെ എസ് യുവിന്റെ പ്രസിഡന്റ് ആ കോളേജിൽ തന്നെ എസ് എഫ് ഐയുടെ സെക്രട്ടറി ആയിരുന്ന ലാലുവും തമ്മിലുള്ള ആത്മബന്ധത്തെ പറ്റി പറയാൻ വേണ്ടി മാത്രം പറഞ്ഞത്. അവർ ഇന്നും അത് കീപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അടിയുള്ള ദിവസം ചിലപ്പോ ലാലു പുറകിലിരിക്കുമ്പോൾ മിണ്ടില്ലായിരിക്കും, അപ്പോൾ മുമ്പിലിരിക്കുന്ന ലാലു പിന്നെ പരമേശ്വരൻ ചിലപ്പോൾ മിണ്ടില്ല വീട്ടിലെത്തുന്നവർ. പക്ഷേ ഞാൻ ഇതുവരെ അഞ്ചു വർഷം ഞാൻ അവിടെ പഠിച്ചിട്ടുണ്ട്, ലാലു ഒരു ബസ് കയറി പോകുന്നത് ഞാൻ കണ്ടിട്ടില്ല, പരമേശ്വരന്റെ സ്കൂട്ടറിലല്ലാതെ അത് ഞാൻ കണ്ടിട്ടില്ല. ഞാൻ അതാണ് സുഹൃത്ത് ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്. അങ്ങനെയുള്ള സുഹൃത്ത് ബന്ധങ്ങൾ ഇല്ലാതാവുന്നതാണ് നമ്മുടെ സമൂഹത്തിന്റെ പ്രശ്നം എന്നാണ് ഞാൻ ഞാൻ പറയുന്നത്. പണ്ട് സ്ഥിരം പറയാറുണ്ട്, ആദ്യം വീട് നന്നാക്കിയതിന് ശേഷം മാത്രമേ നാട് നന്നാക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് തന്നെ അഭിമാനത്തോടെ പറയാം, ഇത് എൻ്റെ ഒരു സ്വന്തം പുകഴ്ത്തലായി കരുതരുത്, ഞാൻ ഈ ഒരു സിറ്റുവേഷൻ പറയാൻ വേണ്ടി മാത്രം പറഞ്ഞതാണ്. ഞാനത് പറയാൻ കാരണം വെച്ചാൽ, ഞാൻ എപ്പോഴും എൻ്റെ കുടുംബത്തിലെ എല്ലാവരും എന്നോടും അങ്ങോട്ടും എപ്പോഴും സ്നേഹബന്ധം പുലർത്തുന്നു, തുടരുന്നു. ഞാൻ എൻ്റെ അച്ഛനെ പറ്റി ആദ്യം പറയാം. എൻ്റെ അച്ഛൻ ഞാൻ ലോ കോളേജിൽ ചേരുന്നേ അന്ന് എന്നോട് പറഞ്ഞാണ്, നീ ഹൈക്കോടതി ജഡ്ജാകും. ആലോചിച്ചു നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് ഞാൻ ലോ അക്കാഡമിയിൽ ചേരുമ്പോൾ എന്നോട് പറഞ്ഞ നീ ഹൈക്കോടതി ജഡ്ജായി മാറിയിരിക്കും. അന്ന് എൻ്റെ കുടുംബത്തിലെ മൊത്തം ആൾക്കാർ പിന്നെ അച്ഛനെ ഉള്ളിനുള്ളിൽ ഒരു ചെറിയൊരു പുച്ഛത്തോടെ പറയുമായിരുന്നു. പക്ഷേ അത് അവസാനം അച്ഛൻ മരിക്കുന്നതിന് രണ്ട് വർഷം മുമ്പേ ഞാൻ ഹൈക്കോടതി ജഡ്ജായി മാറി. ഞാൻ പറയുന്ന അച്ഛൻ ആണ് എൻ്റെ വഴികാട്ടി അന്നും ഇന്നും. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, എൻ്റെ മൂത്ത ജ്യേഷ്ഠൻ, അദ്ദേഹം കർണാടക ബാങ്കിൽ ചീഫ് മാനേജറായിരുന്നു. അദ്ദേഹം അച്ഛനെ നോക്കാൻ വേണ്ടിയിട്ട് വോളണ്ടറി റിട്ടയർമെന്റ് രണ്ട് കൊല്ലം അല്ല നാല് കൊല്ലം അദ്ദേഹത്തിന് പിന്നെ സർവീസ് ബാക്കിയുണ്ടായിരുന്നു. അപ്പൊ അച്ഛനെ അവസാന കാലം തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റെട്ട് വയസ്സാവുമ്പോൾ സ്വാഭാവികമായിട്ടും അച്ഛനമ്മമാര് കുറച്ച് കുട്ടിത്തം കാണിക്കാൻ തുടങ്ങും, അവർക്ക് വാശി കൂടും, അവർക്ക് പ്രശ്നങ്ങളുണ്ടാവും. അത് പിന്നെ അച്ഛ ആ മക്കളെ നോക്കിക്കഴിഞ്ഞാൽ മാത്രമേ അത് നന്നാവൂ. എനിക്ക് ഹൈക്കോടതി ജഡ്ജ് സ്ഥാനം രാജിവെക്കാൻ പറ്റാത്തതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ അച്ഛനെ ഞാൻ എറണാകുളത്ത് ഒരുപാട് കാലത്ത് കൂട്ടിക്കൊണ്ടുവന്ന് താമസിച്ചു. അച്ഛന് രണ്ട് ദിവസം കഴിഞ്ഞാൽ അവിടുന്ന് പോയേ പറ്റൂ. അതുകൊണ്ട് അവർക്ക് അവരുടെ നാട്ടിൽ താമസിച്ചാൽ, അവിടെ ഇല്ലത്ത് താമസിച്ചാൽ മാത്രമേ സാധിക്കൂ. ഞാൻ പറയുന്നത് പിന്നെ അച്ഛനോടുള്ള ആ സ്നേഹം എൻ്റെ മൂത്ത ബ്രദർ എനിക്ക് എപ്പോഴും ആലോചിക്കാറുണ്ട്. എനിക്ക് ഇല്ലാന്ന്, പക്ഷെ എന്നാലും എനിക്ക് അസൂയാണ് എൻ്റെ മൂത്ത ബ്രദറിനോട്. അതുപോലെ തന്നെ ഞാൻ എൻ്റെ മൂത്ത ഞാൻ ഇതൊക്കെ പറയാൻ കാരണം വെച്ചാൽ, പരസ്പരം സമൂഹത്തിൽ സഹോദര സ്നേഹവും സ്നേഹബന്ധവും പുലർത്തേണ്ടത് എന്നും ആവശ്യമാണ്. എൻ്റെ മൂത്ത പിന്നെ ബ്രദർ അദ്ദേഹം ഭവദാസൻ നമ്പൂതിരി, ലാലുവിനൊക്കെ അറിയാം.
ഇപ്പോഴേ അദ്ദേഹം എഴുപ അറുപത്തിരണ്ട് വയസ്സായി. ഇപ്പോഴും എൻ്റെ ഏതെങ്കിലും ഒരു വിധി ഏതെങ്കിലും പത്രത്തിൽ വന്നാൽ അത് മുഴുവൻ്റെ അതിൻ്റെ കോപ്പി മുഴുവൻ എടുത്ത് മൂപ്പരുടെ സുഹൃത്ത് ബന്ധത്തിലും നാട്ടിന് മുഴുവൻ അയച്ചു കൊടുക്കും. ഇതറിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ മകള് ഒരു പിന്നെ ഒരു തവണ പറഞ്ഞു, ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു അച്ഛാ എന്നോടുള്ള സ്നേഹം എന്ന് പറഞ്ഞാൽ ഈ പിന്നെ എന്നെ അവർ മോനപ്പൻ എന്നാണ് വിളിക്കുക. ആ മോനപ്പനത് വലിയ നാണക്കേടാവും, ഇങ്ങനെ പിന്നെ ഇത് നാട്ടുകാർക്ക് മുഴുവൻ അയച്ചു കൊടുത്തിട്ട് അച്ഛനത് അത്ഭുതമായി തോന്നും എന്ന്. അപ്പം എൻ്റെ ഏട്ടൻ എന്നോട് പറഞ്ഞു, എനിക്ക് കണ്ണിൽ വെള്ളം നിറയാതെ പറയാൻ വയ്യ, കാരണം വെച്ചാൽ അവൻ എൻ്റെ അഭിമാനമാണ്. അവൻ്റെ അഭിമാനത്തിൻ്റെ കാര്യത്തിൽ എനിക്കൊരു വിട്ടുവീഴ്ചയില്ല. അത് ഞാൻ ആരെങ്കിലും അല്പനാണെന്ന് പറഞ്ഞാൽ അത് അല്പൻ, ആ അല്പത്തെ ഞാൻ സ്വീകരിച്ചോളാം എന്ന് പറഞ്ഞ ഏട്ടനുള്ള ആളാണ് ഞാൻ. അതുപോലെ തന്നെ എൻ്റെ ഞാൻ ഇത് വീണ്ടും എൻ്റെ സ്വന്തം കാര്യം പറയുന്നതിൽ തെറ്റിദ്ധരിക്കരുത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇത് സമൂഹത്തിന് പിന്നെ നമ്മുടെ ബന്ധങ്ങൾ വളരെ മോശമായിക്കൊണ്ടിരിക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും സുഹൃത്ത് ബന്ധമില്ല, സഹോദര സ്നേഹമില്ല എന്ന്. ഞാൻ എൻ്റെ പിന്നെ ചേച്ചിയുടെ കാര്യം, അതായത് കൈതപ്രത്തിന്റെ ഭാര്യ, ഞാനൊരു പ്രസംഗത്തിൽ പറഞ്ഞിട്ട് അതിന് എനിക്ക് കേട്ട ചീത്ത ഒരുപാടുണ്ടെങ്കിലും ഞാൻ റിപ്പീറ്റ് ചെയ്യാം. അതായത് പണ്ട് ഞാൻ കോഴിക്കോട് പ്രാക്ടീസ് ചെയ്യുന്ന കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി മൂന്ന് വരെയാണ് കോഴിക്കോട് ഞാൻ പ്രാക്ടീസ് ചെയ്തത്. അന്ന് ഞാൻ ചേച്ചിയുടെ ഒന്നിച്ചായിരുന്നു താമസിച്ചത്. ഈ വക്കീലായി കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ കാശ് ചോദിക്കാൻ പറ്റില്ല, വലിയ അവൻ വലിയ വക്കീലല്ലേ, അപ്പോൾ നമുക്ക് നാണക്കേട് ചോദിക്കാനും പറ്റത്തില്ല. ആഴ്ചയിൽ എനിക്ക് അമ്പത് രൂപയായിരുന്നു എൻ്റെ സീനിയർ എനിക്ക് തന്നിരുന്നത്. രാവിലത്തെയും വൈകുന്നേരത്തെയും ഭക്ഷണം ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കഴിക്കും. പക്ഷേ ഈ ആറ് ദിവസം തിങ്കൾ മുതൽ ശനി വരെ ഉച്ചഭക്ഷണം ഞാൻ കണ്ടെത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ തിരുവണ്ണൂരാണ് ഞാൻ അളിയൻ താമസിക്കുന്നത്. അവിടുന്ന് പിന്നെ കോടതി വരെയുള്ള ബസ് യാത്രയും ആവശ്യമാണ്. ഈ അമ്പത് രൂപ കൊണ്ട് എന്തായാലും തീരില്ല. പക്ഷെ എൻ്റെ സ്നേഹനിധിയായ എൻ്റെ പെങ്ങള്, ഞാൻ എല്ലാ ദിവസവും രാവിലെ പിന്നെ കുളിക്കാൻ പോകുമ്പോൾ എൻ്റെ പേഴ്സിൽ ഒരു അമ്പത് രൂപ കൂടി എടുത്തു വെക്കുമായിരുന്നു, ഞാനറിയാതെ. അത് ഞാൻ ഒരിക്കലും എന്നോട് ഇങ്ങോട്ടും പറഞ്ഞിട്ടില്ല, ഞാൻ അങ്ങോട്ടും ചോദിച്ചില്ല. ഞാൻ വിചാരിക്കും ഇത് എവിടുന്നോ വന്നാണെന്ന് എനിക്കറിയാം, ഇത് എവിടുന്നാണ് വന്നതെന്ന് എനിക്കറിയാം. അങ്ങനെയുള്ള പിന്നെ ഒരു ചേച്ചി എനിക്കുണ്ടായിരുന്നു. ഞാൻ പറയുന്നത് എൻ്റെ മറ്റേ സിസ്റ്റർ, ഒന്നര വയസ്സിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ എൻ്റെ വേറൊരു സിസ്റ്റർ കൂടി, യമുന. ഞാൻ എൻ്റെ സ്ട്രെസ് ഉള്ള സമയത്ത് ഇപ്പോഴും എന്ത് കേസിൻ്റെ എന്ത് സ്ട്രെസ് എന്ത് പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഞാൻ എൻ്റെ ചേച്ചിയെ വിളിക്കാറുണ്ട്. ആ ചേച്ചിയോട് ഒരു പത്ത് മിനിറ്റ് നമ്മൾ ഒന്നിച്ചാണ് വളർന്നത്, ഒന്നര വയസ്സ് വ്യത്യാസമുള്ളൂ, നമ്മൾ ഒന്നിച്ചാണ് വളർന്നത്.
അപ്പോൾ ആ സമയത്ത് പിന്നെ എൻ്റെ ചേച്ചിയോട് ഒരു പത്ത് മിനിറ്റ് സംസാരിച്ചാൽ എൻ്റെ എല്ലാ ടെൻഷനും തീരും. കാരണം വെച്ചാൽ അവർ സംസാരിക്കുന്നത് എല്ലാ കാര്യങ്ങളും സരസമായിട്ടായിരുന്നു. ഇനി എന്നെ പറ്റിയിട്ടാച്ചാലും എന്നെ കളിയാക്കിയ സണ്ണിക്കുട്ടി അബ്രഹാം പറഞ്ഞ പോലെ പല കളിയാക്കൽ എന്നെയും ആക്കാറുണ്ട് എൻ്റെ ചേച്ചി പറ്റും. അതുപോലെ കളിയാക്കലാച്ചാലും എനിക്ക് സന്തോഷം പകരുന്ന അത് എൻ്റെ ചേച്ചിയും എൻ്റെ ചേട്ടനാണ്. നോക്കൂ, രാജേഷ് അവിടെ ഇരിക്കണ്ട അങ്ങേ അറ്റത്ത്. കഴിഞ്ഞ ദിവസം രാജേഷ് എനിക്ക് അഭിമാനം തോന്നിയ ഒരു കാര്യം കൂടി ഞാൻ പറയാം, അതുകൂടി പറഞ്ഞിട്ട് നിർത്താം. കഴിഞ്ഞ കഴിഞ്ഞ ദിവസം രാജേഷ് സത്യനന്തിക്കാടിന്റെ പുതിയ സിനിമയിൽ ഒരു പിന്നെ ഇന്റർവ്യൂ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇന്റർവ്യൂവിൽ രാജേഷ് വളരെ ഗഹനമായി എൻ്റെ ഒരു ജഡ്ജ്മെന്റ് പഠിച്ചിട്ട് പിന്നെ സത്യനന്തിക്കാട് ചോദിച്ചു, പിന്നെ ശ്രീ ജസ്റ്റിസ് P V കുഞ്ഞികൃഷ്ണന്റെ പിന്നെ ഇന്നൊരു ജഡ്ജ്മെന്റ്, അത് അത് അങ്ങയുടെ ഏതോ ഒരു സിനിമയിൽ ഏതോ ഒരു ഏതോ ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു കഥാ തന്തുവോ ഏതെങ്കിലും ഒരു അവസരത്തിലോ അത് വളരെ സാമീപ്യമില്ലേ എന്ന് രാജേഷ് ചോദിക്കുന്നു. അപ്പോ സത്യനന്തിക്കാടിന്റെ മറുപടിയിലാണ് എനിക്ക് സന്തോഷം അഭിമാനം തോന്നിയത്. സത്യനന്തിക്കാട് പറഞ്ഞ, അല്ല, ഞാൻ ആ ജഡ്ജ്മെന്റ് കണ്ടില്ല. അപ്പോ പക്ഷേ കുഞ്ഞികൃഷ്ണൻ അത് ദേവിയുടെ അനിയനാണ്. അതാണ് പറഞ്ഞത്. എനിക്ക് എന്റെ കെയർ ഓഫ് എൻ്റെ ദേവിയുടെ അനിയനായിട്ടുള്ളതാണ് എനിക്ക് കെയർ ഓഫ്. ഞാൻ ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണനല്ല, ദേവിയുടെ അനിയൻ എന്ന നിലയിൽ ആ ഇന്റർവ്യൂവിൽ വന്നതിൽ രാജേഷിനോടുള്ള സ്നേഹം ഞാൻ ഒന്നുകൂടി പറയുകയാണ്. ഞാൻ അതാണ് എനിക്ക് പിന്നെ ഞാൻ വീണ്ടും പറയുകയാണ്, ഞാനത് റെപ്പറ്റീഷൻ ആക്കുന്നില്ല. നമ്മുടെ നാട്ടിലുള്ള ഏത് ഏത് അവസരം ഏത് നോക്ക് സമൂഹത്തിലുള്ള പിന്നെ ഇത്തരം പ്രശ്നങ്ങൾ ഞാൻ ആദ്യം നേരത്തെ പറഞ്ഞു, ഇത് പറയാൻ കാരണം ആദ്യം വീട് നന്നാക്കി നാട് നന്നാക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നതിൽ എനിക്കതിന് അധികാരമുണ്ട് എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇത്രയും സൂചിപ്പിച്ചത്. സമൂഹത്തിലെ മനുഷ്യരെ മനുഷ്യരെ കാണാൻ അവരുടെ പ്രശ്നങ്ങൾ മുന്നിലെത്തിക്കാൻ എത്താണ്ട് മാധ്യമ പ്രവർത്തനത്തിൽ സാധിക്കും, എത്താണ്ട് മാധ്യമ പ്രവർത്തനം അതിന് മുന്നിട്ടിറങ്ങണം എന്ന് പറയാൻ വേണ്ടി മാത്രമാണ്. ഈ മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയം മാത്രമല്ല, രാഷ്ട്രീയം ആവശ്യമാണ്. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ നമ്മൾ ജനാധിപത്യ നേരത്തെ പറഞ്ഞ പോലെ ജനാധിപത്യ രാഷ്ട്രത്തിലാണ് നമ്മളുള്ളത്. ആ ജനാധിപത്യ രാഷ്ട്രത്തിൽ രാഷ്ട്രീയം ആവശ്യമാണ്. അതിൻ്റെ ഇപ്പൊ പണ്ട് ഇപ്പോഴൊക്കെ ചാനൽ ചർച്ചയൊക്കെ കാണുന്നത് പിന്നെ ഒരു മമ്മൂട്ടിയുടെ ഇടിപ്പടമോ അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ ഒരു ഇടിപ്പടമോ കാണുന്ന പോലെയാണ് നമുക്ക് ആദ്യാവസാനം ടെൻഷനോട് കൂടിയാണ് നമുക്ക് ഏത് ചാനലിലെ ഡിസ്കഷൻ കാണാൻ സാധിക്കുക. അതാവശ്യമാണ് നമുക്കൊക്കെ. ഞാനൊക്കെ ഇടയ്ക്ക് റിലാക്സ് ചെയ്യാൻ ഇത് കാണലാണ് എന്ന് പറഞ്ഞാൽ മനസ്സിന് സുഖമുണ്ടാക്കാൻ പറ്റിയ ഒരു സംഭവമാണ്. നമുക്ക് റിലാക്സ് ചെയ്ത് സണ്ണിക്കുട്ടി ബ്രാഹ്മണൊക്കെ വളരെ ശ്രദ്ധയോടെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ പക്വതയോടും വളരെ ബ്രീഫായിട്ടും പറയുന്ന ആൾക്കാരെ, അങ്ങനെ ആൾക്കാർ ഒരുപാട് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ഈ പിന്നെ ഇന്റർവ്യൂവിൽ അല്ല ഈ ഡിസ്കഷനിൽ നമ്മൾ അങ്ങനെയുള്ള ആൾക്കാർ, നമുക്ക് കേൾവി വലിയ ഒരു പ്രശ്നം, ഒരു വലിയൊരു കാര്യമാണ്. നമ്മൾ കേൾവിയിലൂടെയും ഈ വായന മാത്രമല്ല മറ്റുള്ളവരിൽ നിന്ന് കേൾക്കുന്നതും നമുക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ പിന്നെ ഡിസ്കഷൻ പങ്കെടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന അറിവ് അത് പിന്നെ ഏതായാലും ഞാൻ പിന്നെ പണ്ട് ഞാൻ ഒന്ന് രണ്ട് വേദിയിൽ പറഞ്ഞതാണ്, എനിക്ക് പിന്നെ എൻ്റെ കോഴിക്കോട് അല്ല ഞാൻ പയ്യന്നൂരിൽ പഠിച്ചത് ഒരു മലയാളം സ്കൂളിലാണ്, സാധാരണ മലയാളം സ്കൂളിലാണ് പഠിച്ചത്. മലയാളം സ്കൂളിൽ പഠിച്ച എനിക്ക് പിന്നെ ഞാൻ പല രീതികളും പറഞ്ഞിട്ടുണ്ട് ഇവിടെ, പിന്നെ കേട്ടിട്ട് ആരെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ അത് ക്ഷമിക്കാൻ ക്ഷമിക്കണം, റിപ്പീറ്റ് ചെയ്യാൻ. എനിക്ക് എൻ്റെ സുഹൃത്തുക്കളുണ്ട് എൻ്റെ പേര്, അവരിപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ഞാൻ അവരുടെ പേര് പറയുന്നില്ല, അവര് ഞാൻ അവരുടെ പേര് രണ്ട് പേരാക്കാണ്. ഞാൻ രാമനും കൃഷ്ണനും അവർ ജീവിച്ചിരിക്കുന്ന ആൾക്കാരാണ്. ഈ രാമനും കൃഷ്ണനും പിന്നെ എന്നെ ഏഴാം ക്ലാസ് വരെ എന്നെ ഒന്നിച്ച് പഠിച്ചതാണ്. എൻ്റെ തൊട്ടടുത്തുള്ള ഒരു ഏഴ് സ്കൂളിലാണ് മലയാളം മീഡിയത്തിൽ. ഈ രാമനും കൃഷ്ണനും പിന്നെ ക്ലാസ്സിൽ അസലായി പഠിക്കുമായിരുന്നു. ഈ ഏഴാം ക്ലാസ് വരെ ഒരിക്കലും എനിക്ക് രാമനും കൃഷ്ണന്റെ മാർക്ക് കിട്ടിയിട്ടേയില്ല, ഒരിക്കലും കിട്ടിയില്ല. എനിക്ക് അസൂയായിരുന്നു രാമനും കൃഷ്ണനോടും ആ കാലത്ത്. എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു തവണ പിന്നെ പറയാൻ പാടില്ല, എന്നാലും ഒരു തവണ ഈ പിന്നെ ഗ്രൂപ്പ് ഫോട്ടോ വന്നപ്പോൾ എനിക്ക് ഈ കൃഷ്ണനോടുള്ള ദേഷ്യം കൊണ്ട് പിന്നെ ഈ ഗ്രൂപ്പ് ഫോട്ടോ അന്നൊക്കെ ഒരു ഫോട്ടോ വരുമായിരുന്നു. ഞാൻ ഈ കൃഷ്ണന്റെ മുഖത്ത് പിന്നെ സൂചി കൊണ്ട് രണ്ട് മൂന്ന് കുത്തുകുത്തി. ഇത് ഈ ദേഷ്യം കൊണ്ടാണ് എനിക്ക് എനിക്കൊരിക്കലും ഈ കൃഷ്ണന്റെ മാർക്ക് കിട്ടുന്നില്ലോ എന്നുള്ളതാണ്. കുട്ടികളുടെ സ്വഭാവമായിരുന്നു അത്. ഞാൻ തുറന്നു പറഞ്ഞ് എനിക്ക് എല്ലാ കുട്ടികൾക്കും ഉണ്ടാകുന്ന സ്വഭാവം. വളർന്നു കവി ഞാൻ കോളേജിൽ പഠിച്ചു, ഞാൻ ലോ കോളേജിൽ പഠിച്ചു, ഞാൻ എൽ എൽ ബി കഴിഞ്ഞു, ഞാൻ വക്കീലായി, ഇപ്പോൾ ജഡ്ജുമായി. പക്ഷേ രാമനും കൃഷ്ണനും ഇപ്പോഴും നാട്ടിലുണ്ട്. രാമൻ നാട്ടില് നല്ലൊരു ടൈലറിംഗ് ഷോപ്പ് നടത്തുക. രാമന്റെ ടൈലർ ഷോപ്പിൽ ഒരുപാട് ആ പ്രദേശത്തുള്ള മുഴുവൻ ആൾക്കാരും തുന്നാൻ ഷർട്ടുകളും ഡ്രസ്സുകളും തുന്നാൻ കൊടുക്കുന്ന രാമന്റെ പിന്നെ ടൈലർ ഷോപ്പിലാണ്. ഞാൻ പറയാണ്, എനിക്കൊരിക്കലും ചെയ്യാൻ സാധിക്കാത്ത കാര്യമാണ് രാമൻ ചെയ്തത്. എന്നോടൊരു ഷർട്ട്, നല്ലൊരു ഷർട്ട് തുന്നാൻ വേണ്ടി പറഞ്ഞാൽ എനിക്ക് സാധിക്കില്ല. രാമൻ ചെയ്യുന്ന ജോലി ഞാൻ പിന്നെ അംഗീകരിക്കുകയാണ്. ഞാൻ ഒരു ജഡ്ജ് എന്ന നിലയിൽ ചെയ്യുന്ന കാര്യങ്ങൾ ചിലപ്പം വേറൊരു രീതിയിലായിരിക്കാം, പക്ഷേ ഒരിക്കലും ഞാൻ രാമൻ ചെയ്ത ജോലി എനിക്കൊരിക്കലും ചെയ്യാൻ സാധിക്കില്ല. കൃഷ്ണൻ കൃഷ്ണൻ എൻ്റെ ഒരു ബന്ധു വീട്ടിൽ സ്ഥിരമായി ജോലി ചെയ്യാൻ. കൃഷ്ണൻ പിന്നെ അവിടുത്തെ പിന്നെ തെങ്ങ് കയറ്റക്കാരൻ. അവിടുത്തെ പിന്നെ ഇപ്പോഴും എന്നെ പോയി കഴിഞ്ഞാൽ എന്നെ കുഞ്ഞികൃഷ്ണനെ വിളിക്കാറുള്ളൂ. കുഞ്ഞികൃഷ്ണൻ എനിക്ക് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യമാണ്. കൃഷ്ണൻ പിന്നെ അവിടെയുള്ള ഒരു പത്ത് നൂറ് തെങ്ങുകളുണ്ട്. അതിനകത്തൊക്കെ ഇപ്പോഴും ഈ അറുപത് വയസ്സത്തോ വയസ്സോളമായി കൃഷ്ണൻ തെങ്ങുകൾ കയറും, തേങ്ങ പറിക്കും, അടക്ക പറിക്കും.
എന്നോട് പറഞ്ഞാൽ ആ തെങ്ങിന്റെ ഒരു നാല് അടി മുകളിലേക്ക് എനിക്ക് കയറാൻ പറ്റും. നാലടി തെങ്ങിന്റെ മേലേക്ക് കയറാൻ പറ്റാത്ത ഞാൻ എന്ത് വലുപ്പമാണ് ഞാൻ കാണിക്കുന്നത് ഹൈക്കോടതി ജഡ്ജി എന്ന് പറഞ്ഞിട്ട്? അവനാണ് കഴിവ്, അവനുള്ള ഇൻബോൺ ടാലന്റ് എന്ന് പറയുന്നത്. അവന് പിന്നെ തെങ്ങിന്റെ മുകളിൽ കയറാം, അവന് കവുങ്ങിന്റെ മുകളിൽ കയറാം, പിന്നെ എനിക്ക് സാധിക്കില്ല. അസലായി പിന്നെ മറ്റേയാള് ഷർട്ട് തുന്നും, പിന്നെ ബ്ലൗസ് തുന്നും, എനിക്ക് സാധിക്കില്ല. ഞാൻ പറയുന്നത് പരസ്പരം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനം കാണിച്ചാൽ ഈ രാജ്യത്ത് സമൂഹത്തിന് ഒരിക്കലും നമുക്ക് ഉദ്ദേശിക്കുന്ന ജനാധിപത്യ രാഷ്ട്രം ഉദ്ദേശിക്കുന്ന സമൂഹം ഉണ്ടാകാൻ സാധിക്കും. എപ്പോഴും മാധ്യമപ്രവർത്തകർ ഇതിൽ കൂടി ശ്രദ്ധ തിരിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സഹോദര സ്നേഹം നമ്മുടെ സമൂഹത്തിൽ എപ്പോഴും ഉണ്ടാകട്ടെ, എപ്പോഴും സുഹൃത്ത് ബന്ധം തുടരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയിൽ എന്നെ ക്ഷണിച്ചതിലുള്ള സന്തോഷം ഒന്നുകൂടി പറയുന്നു. പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി പറയുന്നു. ജയ് ഹിന്ദ്.